നമ്മുടെ വീട്ടിൽ മക്കളില്ലേ, നമ്മൾ അഞ്ച് വയസ്സുകാരെയൊക്കെ ജോലിക്ക് വിടത്തില്ലല്ലോ. അതൊക്കെ ഈ കുട്ടി ഇങ്ങനെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി ഞാനും അവളിരുന്ന് കരഞ്ഞിട്ടു. അച്ഛൻ എപ്പോഴും ആക്രി പറക്കാൻ അങ്ങ് പോയി, അച്ഛൻ മദ്യപാനത്തിൽ അങ്ങ് പോയി, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കത്തില്ല. ഇവളാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഞങ്ങൾ ഞങ്ങളിവിടുന്ന് ചെന്നപ്പോൾ ഡ്രസ്സ്
ഇത്രയും ഒരു ഭാഗ്യം ലഭിച്ചത് ആദ്യം തന്നെ ദൈവത്തോടും അതുപോലെ തന്നെ പപ്പയോടും മമ്മിയോടും പിന്നെ ഈ സ്ഥാപനത്തിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു.
Channel village
തുടർന്ന്.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു വീഡിയോ ആണ് എൻ്റെ ഈ വീഡിയോ. കാരണം പേഴ്സണലി എനിക്കൊരു ഈ ഒരു ന്യൂസ് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പി, എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഒരു അഞ്ചാം വയസ്സുകാരിയായ ഒരു പെൺകുട്ടി രണ്ട് സഹോദരങ്ങളെയും വളർത്തിയത് പാത്രം കഴുകി, അതായത് ഹോട്ടലിൽ ഉൾപ്പെടെ പോയി പാത്രം കഴുകി വളർത്തി. അതിനുശേഷം അവർ ഓർഫനേജിലാകുന്നുണ്ട്. അത് അഞ്ചാം വയസ്സിലോ ആറാം വയസ്സിലോ അടുപ്പിച്ച് ഓർഫനേജിൽ അവരെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് വളർന്നു ജീവിച്ചു. ഇപ്പോൾ ആ കുട്ടി കല്യാണം കഴിഞ്ഞു. സരസ്വതി എന്ന് പറയുന്നു, സരസു എന്ന് എല്ലാവരും വിളിക്കുന്ന സരസ്വതി. അപ്പോൾ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരുടെ സ്റ്റോറി, ബിഹൈൻഡ് the story, ആ ഓർഫനേജിൽ എങ്ങനെ എത്തി, ഏത് രീതിയിലായിരുന്നു അവരുടെ സാഹചര്യം, അച്ഛൻ്റെ അമിതമായ മദ്യപാനവും കാരണങ്ങളൊക്കെ ആയിട്ട് അമ്മയില്ല അച്ഛനില്ല, അനാഥരായി ആ മക്കൾ, ആ മൂന്ന് മക്കൾ, അതായത് രണ്ട് സഹോദരങ്ങളും ഒരു സഹോദരി, മൂത്തത് സഹോദരിയാണ്. ആ സഹോദരി രണ്ട് അനുജന്മാരെയും വളർത്തിയ രീതി, ഹോ സന്തോഷം. എന്നിട്ട് ഇന്ന് അവർ നല്ലൊരു നിലയിൽ സ്ത്രീധനമൊന്നും മേടിക്കാണ്ട് ഒരു പയ്യൻ ആ കുട്ടിയെ കല്യാണം കഴിക്കുന്നു. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് വളരെ വളരെയധികം സന്തോഷമാണ് തോന്നി. അതാണ് ആദ്യമേ പറഞ്ഞ ഈ ന്യൂസ് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എന്തായാലും ഈ സരസു എന്ന് പറയുന്ന കുട്ടിയെ എടുത്തു വളർത്തിയ ഓർഫനേജിലെ ആ സ്ത്രീ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പ്രവർത്തകരും കൂടെ കൂടി ഞങ്ങൾ കണ്ണൂർ ആലക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ചെല്ലുകയായിരുന്നു ഈ കുട്ടികളെ നേരിട്ട് കാണാനായിട്ട്. അങ്ങനെ അവിടെ ചെന്നപ്പോൾ അവരൊരു കുപ്പിച്ചില്ലിൻ്റെ ഗോഡൗണാണ്. അവിടെയാണ് ഈ കുട്ടികളും ഈ സരസും രണ്ട് കുഞ്ഞുങ്ങളുമായിട്ട് ജീവിച്ചുകൊണ്ടിരുന്നത്. ഒരു അമ്മ ഇവരുടെ അടുത്ത് വെച്ച് സൂയിസൈഡ് ചെയ്തതാണ്.
അച്ഛനും അമ്മയും ആരുമില്ല.
അമ്മ മണ്ണെണ്ണ ഒഴിച്ച് ദേഹത്തൊഴിച്ച് കുഞ്ഞുങ്ങളുടെ മുമ്പ് വെച്ച് തന്നെ സൂയിസൈഡ് ചെയ്തു.
ആ,
അച്ഛൻ മദ്യപാനിയായിരുന്നു. അപ്പോൾ അവർ തമ്മിലുള്ള എന്നും വിഷയമായിരുന്നു. അതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തി അങ്ങനെ ചെയ്തത്. അച്ഛൻ അന്ന് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. നമ്മളിവിടെ കൂട്ടിക്കൊണ്ട് വരുന്നത് വരേക്കും അച്ഛൻ ഞങ്ങളുടെ കൂടെ വന്ന് ഇവിടെ വന്നിട്ട് പുള്ളിക്ക് നാട്ടിൽ പോകണം എന്തോ ആവശ്യം പറഞ്ഞ് പോയി. പിന്നെ ഇതുവരെയും കുഞ്ഞുങ്ങളെ അന്വേഷിച്ച് വന്നിട്ടില്ല.
എത്ര വർഷമായി അച്ഛൻ പോയിട്ടിപ്പം?
ഇരുപത്തിരണ്ട് വർഷം. അന്ന് ഏറ്റെടുക്കുന്നതിൻ്റെ അന്ന് തന്നെ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്നു. ആ പുള്ളിക്കാരനെ ഞങ്ങൾ കൂട്ടിക്കൊണ്ട് വന്നു.
പിന്നീട് അച്ഛൻ ഈ മക്കളെ മക്കളെ അന്വേഷി ജീവനോടെ ഇരിപ്പുണ്ടോ?
പിന്നെ ഇതുവരെ വന്നിട്ട് മക്കളെ ഉണ്ടോ എന്ന് നോക്കിയോ അന്വേഷിച്ചിട്ടോ ഒന്നുമില്ല, ഒന്നും അറിയത്തില്ല, ഒരു വിവരവും ഇല്ല.
ഒന്നും അറിയില്ല.
പുള്ളി ഇതുവരെയും കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ട് നമുക്ക് പുള്ളിയുടെ ഒരു നമ്പരോ അഡ്രസ്സോ ഒന്നും അറിയത്തില്ലായിരുന്നു.
എന്താ സരസുവിന്റെ വിവാഹമൊക്കെ പിന്നെ സോഷ്യൽ മീഡിയ വഴിയൊക്കെ അറിയുമ്പോൾ
പുള്ളി കാണുന്നുണ്ടായിരിക്കാം, അറിഞ്ഞിട്ട് അറിഞ്ഞു കാണും. ഒറ്റ വളർത്തമ്മയാണെങ്കിലും വളർത്തച്ഛനാണെങ്കിലും പെറ്റ പെറ്റമ്മയുടെയും അവരുടെ അച്ഛൻ്റെയും ആ ഒരു സ്നേഹം കുഞ്ഞുങ്ങളെന്നും ആഗ്രഹിക്കുന്നതാണ്. അത് അവരുടെ മനസ്സിൽ എപ്പോഴും കാണും. പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളുടെ ഒത്തിരി സരസ്വമാണെങ്കിൽ ഒത്തിരി ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്ത് വന്ന കുട്ടിയാണ്. കാരണം അഞ്ച് വയസ്സുകാരി ഹോട്ടലിലെ പാത്രങ്ങൾ കഴുകി അവിടെ നിന്ന് കിട്ടുന്ന പൈസ ഭക്ഷണം കൊണ്ടുവന്ന് ഈ സഹോദരങ്ങൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും വയ്യ. ഇന്നൊക്കെ.
തീർച്ചയായും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ് സരസു ചെയ്തത് കുഞ്ഞുനാളിൽ. അതായത് സ്വന്തം അമ്മ ആത്മഹത്യ ചെയ്തു. അതിനുശേഷം തുടർന്ന് അച്ഛൻ ആദ്യം മദ്യപാനിയായിരുന്നു. പിന്നെ ഈ ഓർഫനേജിൽ എത്തുന്ന ടൈമിൽ, ഇത് പത്രത്തിലൊക്കെ ആ ന്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഓർഫനേജിൽ എത്തുന്ന ടൈമിൽ അച്ഛൻ കൂടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ആക്കിയതിനു ശേഷം ആ അച്ഛൻ തടി തപ്പി. പിന്നെ ഇന്നേ വരെ കണ്ടിട്ടില്ല, വന്നിട്ടില്ല, ഒന്നും അന്വേഷിച്ചിട്ടില്ല, എവിടെയാണെന്നറിയില്ല. പക്ഷെ അഞ്ചാം വയസ്സിൽ അഞ്ചാം വയസ്സിൽ സരസു ഹോട്ടലിൽ ജോലി ചെയ്തു, അവിടെ നിന്ന് കിട്ടിയ ഫുഡ് തൻ്റെ അനിയന്മാർക്ക് കൊടുത്ത ആ ഒരു ആ ഒരു രീതി, അതാണ് എന്നെ എന്നെ ഏറ്റവും അഞ്ചാം വയസ്സിൽ സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി ഇറങ്ങിയ സരസു, അതാണ് എന്നെ കൂടുതൽ എന്നെ ഒരു ഇതാക്കിയത്. I think she's brilliant, വേറെ ലെവലാ. എന്തായാലും ബാക്കിയാണ്.
നമ്മുടെ വീട്ടിൽ മക്കളില്ലേ, നമ്മൾ അഞ്ച് വയസ്സുകാരെയൊക്കെ ജോലിക്ക് വിടത്തില്ലല്ലോ. അതൊക്കെ ഈ കുട്ടി ഇങ്ങനെ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി ഞാനും അവളിരുന്ന് കരഞ്ഞിട്ടു. അച്ഛൻ എപ്പോഴും ആക്രി പറക്കാൻ അങ്ങ് പോയി, അച്ഛൻ മദ്യപാനത്തിൽ അങ്ങ് പോയി, കുഞ്ഞുങ്ങളെ ശ്രദ്ധിക്കത്തില്ല. ഇവളാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഞങ്ങൾ ഞങ്ങളിവിടുന്ന് ചെന്നപ്പോൾ ഡ്രസ്സൊക്കെ ആയിട്ട് കുഞ്ഞുങ്ങളുടെ ദേഹത്തിൽ ഡ്രസ്സോ ഒന്നുമില്ല. മോളൊരു കൊച്ചുടുപ്പ് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ആ ഫോട്ടോ തന്നെ തലയിലൊരു ബക്കറ്റ്, മൂന്ന് രണ്ട് വയസ്സുകാരൻ ഒക്കത്ത്, മൂന്ന് വയസ്സുകാരൻ കയ്യിൽ. എപ്പോഴും ആരോ കൊടുത്ത ഭക്ഷണ സാധനങ്ങൾ കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇങ്ങനെ മുറുക്കെ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ദയനീയമായ ഒരു ഫോട്ടോ ആണ് നമ്മൾ പത്രത്തിൽ കണ്ട് അവിടെ പോയി അവരെ കൂട്ടിക്കൊണ്ടുവന്നു. കൊണ്ടുവന്നപ്പോൾ ശിശുഭവൻ തുടങ്ങിയിട്ടില്ല, മുതിർന്നവരുടെ സ്ഥാപനമേ ഉള്ളൂ. അപ്പം വീട്ടിൽ തന്നെ ഞാൻ ഈ മൂന്ന് മക്കളെ, എൻ്റെ എനിക്ക് ദൈവം തന്ന രണ്ട് മൂന്ന് അവരെ അപ്പാടെ കൂടെ കിടത്തിയിട്ട് ഞാൻ താഴെ ബെഡിട്ട് ഈ മൂന്ന് രണ്ട് മൂന്ന് മക്കളെ എൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് ചേർത്ത് ഓരോ ഫയലും എടുത്താൽ ആ ഫയലിൽ അവൾ എഴുതിയിരിക്കുന്ന അവളുടെ ആ ഇത് കണ്ടാൽ നമുക്കറിയാം അവൾ എത്രമാത്രം നല്ല ഇതോടാണ് ആത്മാർത്ഥമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ കുഞ്ഞിലേ ഇവിടെ വളർന്നത് കൊണ്ട് ഇവിടെയുള്ള ഇൻമേറ്റ്സിനോട്, അച്ഛന്മാരോടാണെങ്കിലും അമ്മമാരോടാണെങ്കിലും ബാക്കി ഇവിടെ കൂടെയുള്ള കുഞ്ഞു ശിശുവല്ല കുഞ്ഞുങ്ങളോടാണെങ്കിലും ഒക്കെ പ്രത്യേക ഒരു സ്നേഹവും അവരുടെ ഇടയിൽ വർക്ക് ചെയ്യാൻ നമുക്ക് ഒത്തിരി താല്പര്യവും.
സരസുവിനെ അവിടെ നിൽക്കുന്ന ഇത് കാണുമ്പം തന്നെ അറിയാം അവരുമായിട്ടൊക്കെ എത്ര കണക്റ്റഡ് ആണെന്ന്. എന്തായാലും ആ സരസുവിൻ്റെ ജീവിതത്തിൽ വലിയൊരു സംഭവമാണ് ഇന്ന് ഇപ്പോൾ നടന്നിട്ടുള്ളത്. അതായത് തന്നെ മറ്റൊരു പയ്യൻ കല്യാണം കഴിച്ചു, ഈ സ്ത്രീധനോ കാര്യങ്ങളോ ഒന്നും മേടിക്കാണ്ട്. ആ പയ്യൻ എനിക്ക് അത് സത്യം അങ്ങനെ ഒരു തീരുമാനം അവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ സൂപ്പറാ. ഇന്നത്തെ കാലത്ത് ആരാണ് സ്ത്രീധനം മേടിക്കാതെ കെട്ടുന്നത്? എനിക്കറിയില്ല, എനിക്കറിയില്ല അങ്ങനെ കൊണ്ടുവന്ന്. സത്യം ഇന്ന് സത്യം പറഞ്ഞാൽ ഈ പ്രണയം, ഈ ബന്ധങ്ങൾക്കൊക്കെ എല്ലായിടത്തും ഒരു മണി എന്ന് പറയുന്ന ഫാക്ടറിനാണ് കൂടുതൽ വാല്യൂ നൽകുന്നത്. സ്ത്രീധനം പോരാണ്ട് ഇടയ്ക്ക് ഒരു ഡോക്ടർ കുട്ടി ആത്മഹത്യ ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാം പണം. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇടയ്ക്ക് നമ്മുടെ നെയ്യാറ്റിൻകരയിൽ ഒരു ആത്മഹത്യ, ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തു. ആ പെൺകുട്ടി മാക്സിമം അവനെ ഊറ്റി. അങ്ങനത്തെയൊക്കെ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ പയ്യന്മാരുണ്ടാവുക എന്ന് പറഞ്ഞാൽ സോ നൈസ് മാൻ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് അടുത്ത് സരസുവിന്റെ കൈ പിടിച്ചേൽപ്പിക്കുന്നു ഈ ഓർഫനേജിലെ അമ്മ, ചെക്കൻ്റെ അമ്മയുടെ കയ്യിൽ പിടിച്ചേൽപ്പിക്കുന്നു. നമുക്ക് ആ സീനും കൂടി ഒന്ന് കാണാം.
കേട്ടോ, നന്നായിട്ട് നോക്കുക. എന്ത് മോന്റെ അമ്മയും വന്നാട്ടെ, അവിടെ പൊന്നുപോലെ നോക്കണം. ഇനി ജീവിതത്തിൽ അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകരുത്, അവരുടെ കണ്ണ് നനയാൻ അവസരം ഉണ്ടാകരുത്.
അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തരാം.
അതെ അതെ, മീനി പിടിച്ച് അങ്ങോട്ട് മീനി പിടിച്ച് മോടെ കൈ പിടിച്ച് അമ്മയുടെ ഇലോട്ട് മീനി പിടിച്ച് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. അതെ അതെ, ആട്ടെ.
നോക്കിക്കോണം, ഏൽപ്പിക്കുക.
ഒരു സുധിയും കൊടുത്തരാം ചേച്ചിക്ക്.
ശരി.
ആ സൈഡിൽ നിന്നതാണ് സരസുവിന്റെ രണ്ട് സഹോദരന്മാർ. പിന്നെ സരസുവിന് I A S ആകണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. സരസു I A S എന്നൊക്കെ റൂമിൽ എഴുതി വെക്കും, അങ്ങനെയൊക്കെ ഈ അമ്മ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവാൻ സാധിച്ച കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയും കൂടുതൽ ഉയരങ്ങളിൽ എത്തട്ടെ, എത്തട്ടെ, എത്തണം. കാരണം ജീവിതത്തിൽ നമുക്ക് എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഉണ്ടാകാറുണ്ട്, ലൈഫിൽ പല ചേഞ്ചസ് ഉണ്ടാകാറുണ്ട്. അത് ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു പത്ത് സെക്കൻഡ് നമ്മുടെ സരസു പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആഹ് ഇത്രയും ഒരു ഭാഗ്യം ലഭിച്ചത് ആദ്യം തന്നെ ദൈവത്തോടും അതുപോലെ തന്നെ പപ്പയോടും മമ്മിയോടും പിന്നെ ഈ സ്ഥാപനത്തിലെ എല്ലാ അംഗങ്ങളോടും നന്ദി പറയുന്നു. ആഹ് തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
തീർച്ചയായും നമ്മുടെ എല്ലാവരുടെ ഓരോരുത്തരുടെ പ്രാർത്ഥനയും സരസുവിനും സരസുവിന്റെ ഫാമിലിയോടും കുടുംബത്തോടും എല്ലാം ഉണ്ടാകും. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാണ് ഉണ്ടായത്. എത്രയോ പേര് ഇവിടെ പണത്തിൻ്റെ അതിൻ്റെ ഇതിലൊക്കെ പേര് ഓരോ റിലേഷൻഷിപ്പും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ പയ്യൻ സരസുവിനെ ഓർഫനായ അനാഥയായ ഈ സരസുവിനെ കല്യാണം കഴി- അനാഥയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. എല്ലാവരും ചുറ്റുമുണ്ടായിരുന്നിട്ട് ഒന്നുമില്ലാതെ ഇരിക്കുന്ന എത്രയോ മനുഷ്യരുണ്ട്. അതുപോലെയല്ല, പക്ഷെ ഇവരുടെയൊക്കെ ചുറ്റും ഒരുപാട് അനാഥ ആലയം എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പേരാണ് ഉള്ളത്. അപ്പോൾ അവരൊരിക്കലും അനാഥരല്ല. അനാഥാലയം എന്ന് പേരാണെങ്കിലും അവർ അനാഥരല്ല. കാരണം അവിടെ ഒരുപാട് പേരുണ്ട്. സാധാരണ നമ്മളൊരു വീട്ടിൽ കൂടിപ്പോയി ഇന്നത്തെ കാലത്ത് ഒരു അഞ്ചോ അഞ്ചിൻ്റെ അകത്തൊക്കെ വരത്തുള്ളൂ. അങ്ങനെ വരുന്ന ഒരു കുടുംബമാണ് നമ്മുടെ എല്ലാവരുടെയും. അപ്പോൾ ഈ അനാഥാലയം എന്ന് പറഞ്ഞ് ബോർഡും വെച്ചിരിക്കുന്ന ഈ സ്ഥാപനങ്ങളിൽ അഞ്ചോ ആറോ പേരില്ല, അവിടെയാണ് ഒരുപാട് പേരുണ്ട്. സത്യം പറഞ്ഞാൽ അവരല്ല അനാഥർ, നമ്മളൊക്കെയാണ് അനാഥരല്ലേ? ഒന്ന് ചിന്തിച്ചാൽ, ഞാൻ ജസ്റ്റ് ഒരു ഫണ്ട് പറഞ്ഞതേ ഉള്ളൂ, അങ്ങനെ കൂടുതൽ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പൊ സരസുവിന്റെ കേസ് പറഞ്ഞതാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ സ്ത്രീധനത്തിന്റെ പേരിലും കല്യാണം കഴിക്കാൻ അങ്ങനെ സ്ത്രീധനം ഇത്ര അത്ര ഇത്ര ലക്ഷം ഇത്ര കാർ ഇത്ര പൈസ ഇത്ര സ്വർണം എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ ഇവിടെ ഓരോരോ കേസുകൾ ഉണ്ടാക്കുന്ന സമയത്ത് ഇതുപോലെ ഓരോ പയ്യന്മാർ കണ്ടോ, സ്ത്രീധനം വേണ്ട ഒന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ, കെട്ടി. അവന് ആവശ്യം പെണ്ണാണ്, ആ പെണ്ണാണ് സ്നേഹമാണ്, ജീവിതമാണ്, കുടുംബമാണ്, അടിപൊളിയായിട്ട് ജീവിക്കണം. ഇങ്ങനെ ഒരു മെന്റാലിറ്റി മാത്രമേ ആ പയ്യൻ അവിടെ ചൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ സ്ത്രീധനവും കുഴപ്പമൊന്നും അവന് വേണ്ട. എന്തായാലും സരസു ആൻഡ് ഈ പയ്യൻ നിങ്ങൾ അടിപൊളിയായിട്ട് കുടുംബജീവിതം മുന്നോട്ട് പോട്ടെ. പിന്നെ മെയിനായിട്ട് എടുത്തു പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിതിൽ ഏറ്റവും ട്രിഗർ ചെയ്തത് അഞ്ചാം വയസ്സിൽ അഞ്ചാം വയസ്സിൽ തൻ്റെ സ്വന്തം രണ്ട് അനിയന്മാർക്ക് വേണ്ടിയിട്ട് ഹോട്ടലിൽ പോയി പണിയെടുത്ത കുട്ടിയാണ് സരസു. ജീവിതത്തിൽ ഒരിക്കലും സരസു തോക്കത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. ഏഹ് കഷ്ടതയിൽ നിന്നും വന്നവനെ ജീവിതത്തിൽ കൂടുതൽ വിജയം നേടത്തുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഏവൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് അവൻ മാത്രമായിരിക്കും. നമ്മൾ കഷ്ടപ്പെടാതെ കിട്ടുന്ന ഓരോന്നും ചിലപ്പോൾ നമ്മുടെ കയ്യിൽ അധികകാലം ഉണ്ടായെന്ന് വരില്ല. പക്ഷെ നമ്മൾ കഷ്ടപ്പെട്ട് നേടുന്ന ഓരോ തരി അരിമണിയും നമ്മുടെ നമുക്ക് അർഹതയുള്ളതാണ്, നമ്മുടെ കൂടെ ഉണ്ടാവും. ആ ഒരു വിശ്വാസം എനിക്കുണ്ട്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. സരസുവിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ, ഈ ഒരു രീതി, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ കിട്ടണം. ബൈ.